നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം രക്ഷപ്പെടുവാനായിട്ട് പോകുന്ന അഞ്ചു രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ എന്ത് തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അനുഗ്രഹം നേടിയെടുക്കുന്ന അഞ്ചു രാശിക്കാർ. ഈ രാശിക്കാർക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. ജീവിതത്തിൽ എല്ലാത്തരം അനുഭവങ്ങളെയും മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാകുന്നു ഈ അഞ്ച് നക്ഷത്ര ജാതകർ. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ മാറ്റിവെച്ച് ഒരു നല്ലൊരു ജീവിതം ഇവരിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതിലൊന്നാമത്തെ രാശിക്കാരെന്ന് പറയുന്നത് മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർക്ക് ഇനി അനുഗ്രഹമാണ്. ഇതിൽ കടന്നു വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഒത്തിരി ഉയർച്ച സാധ്യമാകുവാനായിട്ട് പോവുകയാണ്. എവിടെയൊക്കെയാണോ ഇവർ തോറ്റുപോയത് അവിടെയൊക്കെ വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഒരു വലിയ അത്ഭുതം സംഭവിക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. നേരത്തെ പറഞ്ഞതുപോലെ ഇവരെല്ലാ തരത്തിൽ കഷ്ടതകളിൽ നിന്നും ഒരാശ്വാസം ഇവർക്ക് ലഭ്യമാകും. സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ഈശ്വര സഹായത്താൽ ഇവർക്കിടവരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ മേടം രാശിക്കാരെയാണ് ഈശ്വര സഹായത്താൽ വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം രക്ഷപ്പെടുവാനായിട്ട് പോകുന്നത്. അടുത്ത രാശിക്കാരെന്ന് പറയുന്നത് കന്നിരാശിക്കാരാണ്. കന്നിക്കൂറുകാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒത്തിരി പ്രാരാബ്ധങ്ങളുണ്ട്, ഒത്തിരി കടങ്ങളുണ്ട്. അതുപോലെ ഒരു കുഞ്ഞില്ലാത്ത മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ പലതരത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ്. എന്തു തന്നെയാണെങ്കിലും ഇവരുടെ ജീവിതം രക്ഷപ്പെടുവാനായിട്ട് പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഈശ്വര സഹായത്താൽ ഇവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. അടുത്ത മൂന്നാമത്തെ രാശിക്കാരെന്ന് പറയുന്നത് മീനക്കൂറുകാരാണ്. മീനക്കൂറുകാരുടെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ ഉപജീവന ഭാഗ്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഗവൺമെൻറ് ജോലി അടങ്ങുന്ന ഒരു ഉപജീവന ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കാത്തിരിക്കുന്നത്. വരും വരായികകളൊന്നും ചിന്തിക്കാതെ ചില എടുത്തു ചാടുന്ന മനോഭാവമുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം തന്നെ സംഭവിക്കും. ഇവരുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാത്തിനും പരിപൂർണമായ ഒരു വിജയം തന്നെ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ രാശിക്കാരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കും. അടുത്ത രാശിക്കാരെന്ന് പറയുന്നത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറുകാരും തീർച്ചയായിട്ടും വളരെ അനുഗ്രഹവും ജീവിതത്തിൽ ഒത്തിരി നന്മകളും കരസ്ഥമാക്കുവാൻ കഴിയുന്ന ഒരു രാശിക്കാർ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാതര പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്ത് ഇവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം കടന്നു വരും. മറ്റൊരു രാശിക്കാരെന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഏറെയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളാകട്ടെ, കഷ്ടതയുടെ അനുഭവങ്ങളാകട്ടെ, ബുദ്ധിമുട്ടുകളാകട്ടെ, എന്ത് തന്നെയാണെങ്കിലും തീർച്ചയായിട്ടും ഈ രാശിക്കാർക്കും വളരെ അനുഗ്രഹമുള്ള സമയമാണ് കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ അഞ്ച് രാശികൾ. ഈ അഞ്ച് രാശിക്കാരെയും മറ്റു രാശിക്കാരെയും ഈശ്വരൻ അതിസമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.